പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് ജനം വിധിയെഴുതുന്നു. രാവിലെ 7 മണിക്ക് ആരംഭിച്ച പോളിംഗ് തുടരുകയാണ്. തുടക്കത്തിൽ മികച്ച പോളിംഗ് ആണ് നടന്നതെങ്കിലും പിന്നീട് ഇത് അല്പം മന്ദഗതിയിലായി. എങ്കിലും മോശമില്ലാത്ത പോളിംഗ് ആണ് ഉച്ചവരെ രേഖപ്പെടുത്തിയത്. പാലക്കാട് മികച്ച വിജയം നേടുമെന്ന് മൂന്ന് മുന്നണി സ്ഥാനാർത്ഥികളും അവകാശപ്പെട്ടു.
വീറും വാശിയും നിറഞ്ഞു നിന്ന പ്രചാരണ ചൂടിനൊടുവിൽ പാലക്കാട് വിധി എഴുതുന്നു. രാവിലെ 7 മണിക്ക് ആരംഭിച്ച പോളിംഗ് തുടരുകയാണ്. 4 ഓക്സിലറി ബൂത്തുകൾ ഉൾപ്പെടെ 184 പോളിംഗ് ബൂത്തുകളിലായാണ് വോട്ടിംഗ് നടക്കുന്നത്. തുടക്കത്തിൽ മികച്ച പോളിംഗാണ് നടന്നതെങ്കിലും പിന്നീട് ഇത് അല്പം മന്ദഗതിയിലായി. ഉച്ചയ്ക്ക് 12:30 വരെ 30%-ലധികം പോളിംഗ് രേഖപ്പെടുത്തിയതായാണ് കണക്കുകൾ. ചില ബൂത്തുകളിൽ പോളിംഗ് മന്ദഗതിയിലാണെന്ന പരാതിയും ഉയർന്നു. ഷാഫി പറമ്പിൽ MP രാവിലെ മണപ്പുള്ളിക്കാവ് ഗവൺമെന്റ് LP സ്കൂളിൽ വോട്ട് രേഖപ്പെടുത്തി. ഇടതുപക്ഷത്തിന് ഇപ്പോൾ ഉപയോഗിച്ച ചിഹ്നത്തേക്കാൾ നല്ലത് ബൂമറാങ് ആകണമായിരുന്നെന്ന് ഷാഫി പറമ്പിൽ പറഞ്ഞു. ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം ചെയ്ത എല്ലാ കാര്യങ്ങളും അവർക്ക് തിരിച്ചടിയാകുന്ന അവസ്ഥയാണ് കാണാൻ കഴിഞ്ഞത്. BJPയെ സഹായിക്കാനാണ് CPM ഇതുവരെ ശ്രമിച്ചതെന്നും ഷാഫി പറമ്പിൽ ആരോപിച്ചു.
ഈ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും അവർക്ക് തന്നെ തിരിച്ചടിയാവുന്നതാണ് നമ്മൾ കണ്ടത്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം അതെല്ലാം സൃഷ്ടിക്കപ്പെട്ട ഒന്നായിരുന്നു എന്നുള്ളത്. രണ്ട്, അതൊന്നും ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങളായിരുന്നില്ല എന്നുള്ളത്. ഏറ്റവും പ്രധാനം അതെല്ലാം BJPയെ സഹായിക്കാൻ വേണ്ടിയായിരുന്നു എന്നുള്ളതാണ് അതിന്റെ ഇമ്പാക്ട് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് പോലും, അവരുടെ പ്രവർത്തകർക്ക് പോലും, അവരുടെ ഘടകകക്ഷികൾക്ക് പോലും അംഗീകരിക്കാൻ കഴിയാത്ത തരത്തിൽ അത് ബൂമറാങ്ങായി തിരിച്ചു വന്നത്. നമ്മൾ ഇന്നലെ കണ്ടപ്പോൾ പറഞ്ഞതാണല്ലോ, ദാർശനികമായി പരിശോധിച്ചാൽ RSSുമായി സമരസപ്പെട്ടു പോകുന്ന ഒരു മനസ്സല്ല സന്ദീപ് വാര്യർക്കുള്ളതെന്ന് ഞങ്ങളെക്കാൾ മുമ്പ് പറഞ്ഞത് AK ബാലനാണ്. അദ്ദേഹത്തിന്റെ മുമ്പിൽ വാതിലുകൾ എന്തിനാണ് കൊട്ടിയടക്കുന്നത്? അവരെ അപ്പുറത്ത് നിർത്തലാണോ ഞങ്ങളുടെ രാഷ്ട്രീയ പ്രവർത്തനം? അവരെ മാറ്റിക്കൊണ്ടുവരലല്ലേ ഞങ്ങളുടെ ഉത്തരവാദിത്തമെന്ന് കഴിഞ്ഞ ദിവസം പറഞ്ഞത് MB രാജേഷാണ്. അപ്പുറത്തുള്ളവരെല്ലാം അപ്പുറത്ത് തന്നെ നിൽക്കട്ടെ എന്ന സ്ഥിതി അല്ലല്ലോ. ഞങ്ങൾ പ്രവർത്തനം നടത്തി അവരൊക്കെ ഇപ്പുറത്തേക്ക് കൊണ്ടുവരലാണല്ലോ ഞങ്ങളുടെ ഉത്തരവാദിത്തമെന്ന് OK വാസുവിന്റെയും അശോകന്റെയും കാര്യത്തിൽ ആദ്യം പറഞ്ഞത് 2014 ശ്രീ പിണറായി വിജയനാണ്. അതാ ഞാൻ പറഞ്ഞത്, അവർ ഈ പറയുന്ന പത്രപരസ്യം ഉൾപ്പെടെ അതെല്ലാം ബൂമറാങ് ആയിട്ട് തിരിച്ചടിക്കുകയാണ്. അവരുടെ പ്രവർത്തകർക്കുള്ള പ്രയാസം ഞാൻ മനസ്സിലാക്കുന്നത് ഇതൊക്കെ BJPയെ സഹായിക്കാൻ വേണ്ടിയുള്ള തരത്തിലായി പോയി. പ്രചരണങ്ങളും സംസാരവും പലപ്പോഴും സംഘപരിവാർ ലൈനിലായി പോകുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ചിഹ്നം പോലും ഇല്ലാത്തൊരു തെരഞ്ഞെടുപ്പിൽ ആ പ്രവണതക്കെതിരെ പ്രതികരിച്ച് പാർട്ടിയെ രക്ഷപ്പെടുത്താൻ സാധാരണ CPM പ്രവർത്തകൻ പോലും തയ്യാറാവുന്ന ഒരു തെരഞ്ഞെടുപ്പായിട്ട് ഇത് മാറും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഫേസ്ബുക്ക് പോസ്റ്റ് ഡിലീറ്റ് ചെയ്യാൻ ഷാഫിയോട് പറയാൻ പറയുകയും ചെയ്യുന്നത് ഇന്നലെ MB Rajesh വൈകിട്ട് പറഞ്ഞു.
അദ്ദേഹം കണ്ടെത്തിയ സ്ഥാനാർത്ഥിയോടൊന്നും അദ്ദേഹത്തിന് ആദ്യം അന്ന് ഉപദേശിക്കായിരുന്നില്ലേ?
അദ്ദേഹം കണ്ടെത്തിയ സ്ഥാനാർത്ഥി കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ പറ്റി പറഞ്ഞത് ഞങ്ങളാരും പറഞ്ഞിട്ടില്ല. ഞാൻ ഇപ്പോൾ ഇവിടെ പറയാനും തയ്യാറാവില്ല. ജനാധിപത്യത്തിൽ പൊതുപ്രവർത്തനം നടത്തുന്ന ഒരാൾക്ക് നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുക എന്ന് പറഞ്ഞാൽ അത് കുരുതി കൊടുക്കലാണെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. അയാളുടെ ഈ പ്രായത്തിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ആയിരിക്കുമ്പോൾ പാലക്കാട് നിന്ന് കേരള നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്നത് വലിയ അംഗീകാരമാണ്. ഇവിടെ മത്സരിക്കാൻ കിട്ടിയ അവസരവും ഇവിടുത്തെ ജനങ്ങളുടെ സ്നേഹവും ഇനിയൊരു ജയവും അതൊക്കെ വലിയ അംഗീകാരമാണെന്നാണ് അദ്ദേഹം പ്രതികരിക്കുന്നത് ഞാൻ കേട്ടിട്ടുള്ളത്. അത് കുരുതിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. 23-ാം തീയതി റിസൾട്ട് വരുമ്പോൾ അറിയാലോ.
രാഹുൽ മാങ്കൂട്ടത്തിലിനെ കുരുതി കൊടുക്കുകയാണ് UDF ചെയ്യുന്നതെന്ന് LDF സ്വതന്ത്ര സ്ഥാനാർത്ഥി ഡോക്ടർ P Sarin പറഞ്ഞു. തെരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ രാഹുലിന്റെ വാക്കുകൾ വിശ്വസിക്കാൻ കഴിയില്ല. ഫലപ്രഖ്യാപനം വന്ന ശേഷമേ രാഹുലിന്റെ വാക്കുകളെ വിശ്വാസത്തിലെടുക്കാൻ കഴിയുകയുള്ളൂ. രാഹുലിന് സ്ഥിരബോധം തിരിച്ചു കിട്ടിയിട്ടില്ലെന്നും സരിൻ പറഞ്ഞു. രാവിലെ പാലക്കാട് മണപ്പുള്ളിക്കാവിൽ ഭാര്യ സൗമ്യയ്ക്കൊപ്പം ക്ഷേത്രദർശനത്തിനെത്തിയ ശേഷമായിരുന്നു മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. 70,000-ത്തിലധികം വോട്ടുകൾ LDF നേടുമെന്നും സരിൻ പ്രതികരിച്ചു.
70,000-ൽ കുറയാത്ത മനുഷ്യർ വന്ന് വോട്ട് ചെയ്യും ഇടതുപക്ഷത്തിന് അനുകൂലമായി. ഈ കണക്ക് സത്യമാണ് എന്നുള്ളത് ഒരുപക്ഷെ നിങ്ങൾക്ക് ഇന്ന് വൈകുന്നേരം 6 മണിയോടുകൂടിയെങ്കിലും മനസ്സിലായി തുടങ്ങേണ്ടതാണ്. അതുവരെയും വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതെങ്ങനെയാണ് ഈ കണക്ക് എന്ന് വേണമെങ്കിൽ മനസ്സിലിട്ട് ആലോചിക്കാം. ഈ കണക്ക് വൈകുന്നേരം 6 മണി മുതലെങ്കിലും നിങ്ങൾക്ക് ഏറിയേണ്ടി വരും.
സരിനെ വലിയ തരത്തിൽ വിവാദങ്ങൾ ചർച്ചയായി, വികസന കാര്യങ്ങൾ ആ നിലയ്ക്ക് ചർച്ചയായില്ല. ഈ വോട്ടർമാർ ഏതായിരിക്കും പരിഗണിക്കുക?
അല്ല, വികസന കാര്യങ്ങൾ അല്ല, വോട്ടർമാർ വികസനം മാത്രമേ പരിഗണിക്കൂ. അവർക്ക് പരിഹാരങ്ങൾ കാണണം. കഴിഞ്ഞ തവണത്തെ തെരഞ്ഞെടുപ്പിന്റെ പ്രായശ്ചിത്തങ്ങൾ ചെയ്യണം. അവർ വലിയ പ്രതീക്ഷയിലാണ്. വന്നു കിട്ടിയ അവസരമാണ്, വീണ് കിട്ടിയ അവസരം എന്ന് പറയുന്നത്. ഒരാൾ ഒരു കൂട്ടർ വിളിച്ചു വരുത്തിയിട്ടാണ് വോട്ട് ചെയ്യൂ എന്ന് പറയണത്. ആ വിളിച്ചു വരുത്തിയ കൂട്ടരുടെ എന്തിനു വേണ്ടിയാണ് ഈ തെരഞ്ഞെടുപ്പ് വിളിച്ചു വരുത്തിയത് എന്നുള്ള ബോധ്യം ജനങ്ങൾക്ക് ഇന്നുണ്ട്. അതിനനുസരിച്ച് അവർ പ്രതികരിക്കും. പാലക്കാടിന് നല്ലത് തോന്നും, പാലക്കാടിന് നല്ലത് വരുത്തണം.
സരി, ഇല്ലില്ല ഇല്ലില്ല, സരി, സംസാരിക്കുക സംസാരിക്കുക സംസാരിക്കുക.
പാലക്കാട് തീരുമാനിക്കുന്നത് ശരിയുടെ സത്യത്തിന്റെ തീരുമാനമായിരിക്കും.
ഇത് തന്നെ രാഹുലും പ്രാർത്ഥിക്കുന്നതെന്നാ പറഞ്ഞത്.
അതെനിക്കറിയില്ല. വന്ന് പ്രാർത്ഥിക്കുന്നവരും നിന്ന് പ്രാർത്ഥിക്കുന്നവരും തമ്മിൽ വ്യത്യാസമുണ്ട്. നിന്ന് പ്രാർത്ഥിക്കുന്നവനെ, അതുകൊണ്ട് വന്ന് പ്രാർത്ഥിക്കുന്നവരുടെ പ്രാർത്ഥനയും നിന്ന് പ്രാർത്ഥിക്കുന്നവരുടെ പ്രാർത്ഥനയും തമ്മിലുള്ള ചെറിയൊരു വ്യത്യാസമുണ്ട്.
ആരുടെ പ്രാർത്ഥന ദൈവം കേൾക്കുന്ന? അതിനും മറുപടിയുണ്ട്, അതിനും മറുപടിയുണ്ട്.
രണ്ടുപേരും പഞ്ച് ഡയലോഗിന്റെ ആളുകളാണല്ലോ.
ഓടി നടന്ന് വോട്ട് ചെയ്ത ആളല്ല താനെന്നാണ് രാഹുൽ പറഞ്ഞത്.
എല്ലാറ്റിലും അതെ അതെ അതെ, ഓടി നടക്കാൻ അറിയണം ജനങ്ങൾക്ക് വേണ്ടിന്നേ. ലൈം ലൈറ്റിൽ നിന്ന് രാഷ്ട്രീയം കളിക്കുന്ന ആളാണെന്ന് പറയാതെ പറഞ്ഞല്ലോ സ്ഥാനാർത്ഥി. ആ ലൈം ലൈറ്റ് രാഷ്ട്രീയത്തിന് തന്റെ മുൻഗാമിക്കുണ്ടായ ഒരു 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 പരിവേഷമുണ്ടല്ലോ, ആ പരിവേഷത്തിന്റെയും കൂടി പ്രായച്ചിത്തം ഏറ്റുവാങ്ങേണ്ടി വരുന്ന ഗതികേടിലേക്ക് കോൺഗ്രസും ലീഗും UDFും അടക്കം എല്ലാ മനുഷ്യരും, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ എൻ്റെ 70,000-ന്റെ ഒരു കൗണ്ട്, അതിലൊരുപാട് മനുഷ്യരുണ്ട്. അവരുടെ രാഷ്ട്രീയമൊന്നും വേർതിരിക്കാൻ നിങ്ങൾ പോകണ്ട, അതൊക്കെ മെനക്കെട്ട് പണിയാണ്. രാഷ്ട്രീയം നോക്കണ്ട, അവിടെ ജനങ്ങൾ പാലക്കാടിനെ നോക്കി വോട്ട് ചെയ്യും.
രണ്ടാ പാലക്കാട് കോൺസ്റ്റിറ്റ്യുവൻസി ഇന്ന് വോട്ട് ചെയ്യുന്നു.
അത് 23-ാം തീയതി രാഹുൽ പറഞ്ഞാൽ ഞാനതിനെ വിശ്വാസത്തിലെടുക്കാം. തെരഞ്ഞെടുപ്പ് കഴിയുന്നവരെ ആ സ്ഥാനാർത്ഥി പറയുന്ന ഒന്നും വിശ്വസിക്കാൻ കൊള്ളാത്തതാണ്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് റിസൾട്ടും വന്ന് ആ മനുഷ്യൻ പറയുന്ന ഏത് വാക്കിനെയും ഞാൻ വിശ്വാസത്തിലെടുക്കാം. അപ്പോഴേക്കെങ്കിലും സ്ഥിരബോധം തിരിച്ചു കിട്ടും. അതുകൊണ്ടാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ കുറച്ചെങ്കിലും ഒരു സഹതാപം അദ്ദേഹത്തിന് കൊടുക്കണം. വന്ന് കുരുതി കൊടുക്കുകയല്ലേ ചെയ്യുന്നത്.
അപ്പൊ അതിന് ഒരു പരിഗണന മാനുഷികമായിട്ട് നമ്മൾ കൊടുക്കുക.
യൂത്ത് കോൺഗ്രസ് നേതാവ്.
അയ്യപുരം GLP സ്കൂളിലെ ബൂത്ത് 25-ലെത്തിയാണ് NDA സ്ഥാനാർത്ഥി C Krishnakumar രാവിലെ വോട്ട് രേഖപ്പെടുത്തിയത്. NDA വലിയ ഭൂരിപക്ഷത്തിൽ പാലക്കാട് വിജയിക്കുമെന്നും കേരള രാഷ്ട്രീയത്തിൽ വലിയൊരു മാറ്റത്തിന് തുടക്കം കുറിക്കുന്ന തെരഞ്ഞെടുപ്പായിരിക്കും ഇതെന്നും പാലക്കാടിനെ വഞ്ചിച്ച UDFന്റെ ജനപ്രതിനിധികൾക്കെതിരായ വികാരം NDAക്ക് അനുകൂലമായി മാറുമെന്നും C Krishnakumar മാധ്യമങ്ങളോട് പ്രതികരിച്ചു.
പാലക്കാട്ടുകാർ ഇത്തവണ ചരിത്രപരമായിട്ടുള്ള ഒരു വിധിയെഴുത്താണ് നടത്തുന്നത്. അത് കേവലം പാലക്കാട് മാത്രമല്ല, കേരള രാഷ്ട്രീയത്തിൽ തന്നെ വലിയൊരു മാറ്റത്തിന് തുടക്കം കുറിക്കുന്ന ഒരു വിധിയെഴുത്ത് NDAയുടെ വിജയം വഴി ഇന്ന് പാലക്കാട്ടുകാർ വിധിയെഴുതും.
കൃഷ്ണകുമാർ, ഈ പോളിംഗ് നിരക്ക് ഉയരാനുള്ള സാധ്യതയാണോ കാണുന്നത്? എന്താണ് അതിന്റെ ഒരു കാരണം? വയനാട്ടില് പ്രചരണം കടുത്തെങ്കിലും കുറയാണ്.
ഇല്ല, വയനാട്ടിൽ കുറഞ്ഞത് കോൺഗ്രസിനെതിരായിട്ടുള്ള വികാരം. തെരഞ്ഞെടുക്കപ്പെട്ട് അവിടുത്തെ ജനങ്ങളെ വഞ്ചിച്ചു പോയ ശ്രീ രാഹുൽ ഗാന്ധിക്കെതിരായിട്ടുള്ള ജനങ്ങളുടെ പ്രതിഷേധം അത് വോട്ടിങ്ങിൽ പ്രതിഫലിച്ചു. പാലക്കാട്ട് ഇത്തവണ പാലക്കാട്ടുകാരെ ഇതുപോലെ പാലക്കാടിനെ വഞ്ചിച്ചു പോയ UDFന്റെ ജനപ്രതിനിധിക്കെതിരായിട്ടുള്ള വികാരം ഇത്തവണ വോട്ടിലൂടെ പ്രതിഫലിക്കും. അത് NDAക്ക് അനുകൂലമായിട്ടുള്ള വിധിയെഴുത്തായിരിക്കും. പാലക്കാടിലെ പൊതുരംഗത്ത് കഴിഞ്ഞ 3 പതിറ്റാണ്ടിലധികമായിട്ട് ഇവിടെ പ്രവർത്തിക്കുന്ന, ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കുന്ന, ജനങ്ങൾക്കൊപ്പം കോവിഡ് കാലത്തും പ്രളയകാലത്തുമെല്ലാം ഉണ്ടായിരുന്ന എനിക്ക് അനുകൂലമായിട്ട് പാലക്കാട്ടുകാർ വോട്ട് രേഖപ്പെടുത്തുന്നതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. LDFും തമ്മിൽ മത്സരിക്കുന്നു. ഒന്നാം സ്ഥാനം ഞങ്ങൾ വിജയം ഞങ്ങൾ ഉറപ്പിച്ചു കഴിഞ്ഞു. ഞങ്ങൾ ഭൂരിപക്ഷത്തെ കുറിച്ച് മാത്രമേ ഞങ്ങൾ ഇന്ന് ചിന്തിക്കുന്നുള്ളൂ. അഞ്ചക്കത്തിൽ കൂടുതലുള്ള അഞ്ചക്ക ഭൂരിപക്ഷത്തിന് ഞങ്ങൾ വിജയിക്കും. അത് 10,000-ത്തിൽ കൂടുതൽ വോട്ടിന് ഞങ്ങൾ ഇത്തവണ വിജയിക്കും.
ഏറ്റവും ഒടുവിൽ പരസ്യത്തെ ചൊല്ലിയാണ് വിവാദം.
അല്ല, രണ്ട് മുന്നണികളും ഒരു പ്രത്യേക വിഭാഗത്തെ പ്രീണിപ്പിക്കാനായിട്ട് നടത്തുന്ന ശ്രമങ്ങളുടെ ഭാഗമാണ്. ഞങ്ങൾ ഒരു വിഭാഗത്തെ വോട്ട് ബാങ്കായി കരുതുന്നില്ല. ഞങ്ങൾ എല്ലാ വിഭാഗത്തിന്റെയും വികസനമാണ് കാണുന്നത്. പാലക്കാട്ടുകാർക്ക് അതറിയാം, പാലക്കാട്ടിലെ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് അറിയാം. ന്യൂനപക്ഷ മേഖലകളിൽ പോലും ഇത്തവണ ഞങ്ങൾ വലിയ മുന്നേറ്റം നടത്തും.
Kavita Gold and Diamonds. Choose your special.